ഒളിച്ചുകളി. ഒളിപ്പിക്കാനും ഒളിപ്പിച്ചു വെച്ചത് കണ്ടെത്താനും എല്ലാവർക്കും ഇഷ്ടമാണ്. കവിതയിലും ചില ഒളിപ്പിച്ചു വയ്ക്കലുണ്ട്. അത് കണ്ടെത്തൽ രസകരമാണ്. ആരെക്കുറിച്ചാണ് ഈ കവിത? കണ്ടെത്തൂ.
തളിർത്തുലഞ്ഞു നിന്നിടും തരുക്കൾ തന്റെ ശാഖയിൽ കൊളുത്തി നീണ്ട നൂലുരശ്മി പോലെ നാലു ഭാഗവും. കുളത്തിനുള്ളു കാണുമർക്കബിംബമൊത്തു കാറ്റിലി വെളുത്ത കണ്ണി വച്ചെഴും വിചിത്രരൂപനാരിവൻ. തളിർത്തുലഞ്ഞു നിന്നിടും തരുക്കൾ തന്റെ ശാഖയിൽ കൊളുത്തി നീണ്ട നൂലുരശ്മി പോലെ നാലു ഭാഗവും. കുളത്തിനുള്ളു കാണുമർക്കബിംബമൊത്തു കാറ്റിലി വെളുത്ത കണ്ണി വച്ചെഴും വിചിത്രരൂപനാരിവൻ.
ഏതോ ഒരു ജീവിയെക്കുറിച്ചാണ് ഈ കവിതയിൽ പറയുന്നത് അല്ലേ? ആരാണെന്ന് മനസ്സിലായോ? ഈ കവിതയുടെ ബാക്കി കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നോക്കാം.
അടുത്തിടുന്നൊരീച്ച പാറ്റയാദിയായ ജീവിയെ പിടിപ്പതിന്നു കണ്ണി വച്ചൊളിച്ചിരുന്നു കൊള്ളുവാൻ. പഠിച്ച കള്ളനാരു നീ പ്രഗത്ഭനായ മുക്കുവക്കിടാത്തനോ കടുത്ത കാട്ടിലുള്ള കൊച്ചുവേടനോ. മിനുത്തു നേർത്ത നൂലിതെങ്ങു നിന്നു മോടി കൂടുമീ അനർഘമാം നെയ്ത്തു തന്നെ അഭ്യസിച്ചതെങ്ങു നീ. നിനയ്ക്ക നിന്റെ തുന്നൽ കാഴ്ച വേല തന്നിലെത്തിയാൽ നിനക്കു തങ്കമുദ്ര കിട്ടുമെട്ടുകാലി നിശ്ചയം.
കടം കവിതയുടെ ഉത്തരം മനസ്സിലായില്ലേ? എട്ടുകാലി അല്ലേ? എട്ടുകാലി എന്ന് പറഞ്ഞാൽ ചിലന്തി. കുമാരനാശാന്റെ പുഷ്പവാടി എന്ന കൃതിയിലെ തോട്ടത്തിലെ എട്ടുകാലി എന്ന് പറയുന്ന ഒരു ചെറിയൊരു കവിതയുടെ ഭാഗമാണ് ഇവിടെ കൊടുത്തത്.
ഇനി ഈ കവിതയുടെ ആശയം ഒന്ന് നോക്കാം. തളിരിട്ട് ആടിയാടി നിൽക്കുന്ന മരക്കൊമ്പ്, അതിൽ രശ്മി പോലെ നാലു ഭാഗത്തേക്കും നീണ്ട നൂല് കൊളുത്തിയിട്ടുണ്ട്. അതു കാണുമ്പോൾ കുളത്തിനുള്ളിൽ നിഴലിച്ചു കാണുന്ന സൂര്യബിംബം പോലെയുണ്ട്. കാറ്റത്താടുന്ന വെളുത്ത വല വിരിച്ചാണ് ഇരിപ്പ്. കൗതുകം തോന്നുന്ന ആകൃതിയുള്ള ഇവൻ ആരാണ്?
ഉത്തരം എട്ടുകാലി അല്ലെങ്കിൽ ചിലന്തി. പ്രവർത്തനം 2. താഴെ കൊടുത്ത വാക്കുകളുടെ അർത്ഥം നിഘണ്ടു നോക്കി കണ്ടെത്തൂ.
തളിർത്ത് പുതിയ ഇലകൾ വന്ന്, ഉലഞ്ഞ് കാറ്റിലാടി, വിചിത്രം അത്ഭുതകരമായ, തരുക്കൾ മരങ്ങൾ, ശാഖ കൊമ്പ്, രൂപൻ രൂപമുള്ളവൻ, രശ്മി വെളിച്ചം, അർക്കൻ സൂര്യൻ.
കവിതയിൽ നിന്ന് കിട്ടിയ എന്തെല്ലാം സൂചനകളാണ് പേര് കണ്ടെത്താൻ നിങ്ങളെ സഹായിച്ചത്? സൂചനകൾ: രശ്മി പോലെ നീണ്ട നൂല് നാലു ഭാഗവും, വിചിത്രരൂപം, കുളത്തിൽ കാണുന്ന സൂര്യബിംബം. കുമാരനാശാൻ. ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെടുത്തി നാം ആദരിക്കുന്ന മഹാകവിയാണ് എൻ. കുമാരനാശാൻ. 1873-ൽ തിരുവനന്തപുരത്ത് കായിക്കരയിൽ ജനിച്ചു. 1924-ൽ പല്ലനയാറ്റിൽ വച്ചുണ്ടായ ബോട്ടപകടത്തിൽ പൊലിഞ്ഞുപോയ ജീവിതം. 50 വർഷത്തെ ജീവിതം കൊണ്ട് അതിവിശേഷമായ ശാശ്വത സ്ഥാനം മലയാള സാഹിത്യലോകത്തിൽ നേടിയെടുത്ത പ്രതിഭ. വീണപൂവ്, നളിനി, ലീല, ചണ്ഡാലഭിക്ഷുകി, കരുണ, ദുരവസ്ഥ, പ്രരോദനം എന്നീ ഖണ്ഡകാവ്യങ്ങളും മണിമാല, വനമാല, പുഷ്പവാടി തുടങ്ങിയ കവിതാസമാഹാരങ്ങളും ബുദ്ധചരിതം, സൗന്ദര്യലഹരി, ബാലരാമായണം തുടങ്ങിയ വിവർത്തനങ്ങളുമാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. ഉത്തരങ്ങൾ ഒളിപ്പിച്ചു വച്ച കടങ്കഥകൾ. ആനയ്ക്ക് നിൽക്കാൻ നിഴലുണ്ട്, ജീരകം പൊതിയാൻ ഇലയില്ല. ഉത്തരം പുളിമരം. അങ്ങോട്ടോടും ഇങ്ങോട്ടോടും മേലെ നിന്ന് സത്യം പറയും. ഉത്തരം തുലാസ് അല്ലെങ്കിൽ ത്രാസ്. അങ്ങുരുണ്ടു ഇങ്ങുരുണ്ടു അങ്ങാടിമുറ്റത്തൊന്നുരുണ്ടു. ഉത്തരം കുരുമുളക്. അകത്തറുത്താൽ പുറത്തറിയും. ഉത്തരം ചക്കപ്പഴം. അച്ഛനൊരു പട്ടു തന്നു, മുക്കീട്ടും മുക്കീട്ടും നനയുന്നില്ല. ഉത്തരം ചേമ്പില. ആരാണീ വിരുതൻ? വലിയൊരു മൊട്ടത്തലയുണ്ട്, മെലിഞ്ഞുണങ്ങിയ മെയ്യുണ്ട്, മെയ്യിൽ ചിത്രപ്പണിയുണ്ട്, കയ്യിലെടുത്താൽ ഗമയുണ്ട്. തനിച്ചിരുന്നാൽ മിണ്ടില്ല, മിണ്ടാൻ വായിൽ നാവില്ല, മെയ്യിൽ തൊട്ടു തലോടുമ്പോൾ അയ്യാ നല്ലൊരു പാട്ടുണ്ട്. വലിയൊരു മൊട്ടത്തലയുണ്ട്, മെലിഞ്ഞുണങ്ങിയ മെയ്യുണ്ട്. ആരാണാരാണീ വിരുതൻ? ഇവനുടെ നാമം പറയാമോ? ഉത്തരം വീണയാണ് കേട്ടോ, മണിവീണ എന്നും പറയും. കടങ്കവിതകൾ.
മധുരക്കൊട്ടാരം. ഹയ്യട ഹയ്യാ മാവിൻ കൊമ്പിൽ ചാഞ്ചാടുന്നൊരു കൊട്ടാരം, ലക്ഷം ലക്ഷം പണിയാളന്മാർ കെട്ടിയൊരുക്കിയ കൊട്ടാരം, പൂന്തേനൊത്തിരി സൂക്ഷിക്കുന്നൊരു ചന്തം വഴിയും കൊട്ടാരം, ഏതാണേതാണിക്കൊട്ടാരം നല്ലൊരു മധുരക്കൊട്ടാരം. ഉത്തരം തേനീച്ചക്കൂട്.